മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും കൂടി വരികയാണ്. ഇതിൽ പിടിയിലാകുന്നതിലേറെയും യുവതീ യുവാക്കളാണ്. കഠിന ശിക്ഷ ലഭിക്കാത്തതാണ് ഒരിക്കൽ പിടിക്കപ്പെട്ടവർ തന്നെ വീണ്ടും ലഹരി കടത്താൻ തയ്യാറായി മുന്നോട്ട് വരുന്നതിന് കാരണമെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. ശിക്ഷ കടുപ്പിക്കുകയും പോലീസ് മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ലഹരിക്കടത്തിന് ശിക്ഷ അത്ര കടുപ്പമല്ല. ലോകത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട കേസിന് വധശിക്ഷ ഉൾപ്പെടെ കടുത്ത ശിക്ഷ നൽകുന്ന ചില രാജ്യങ്ങളെ പരിചയപ്പെടാം. ആദ്യം മലേഷ്യ. മയക്കുമരുന്ന് വിൽക്കുന്നതിന് വധശിക്ഷ വരെ ലഭിക്കുന്ന രാജ്യമാണ് മലേഷ്യ. മയക്കുമരുന്നുമായി ഒരാൾ പിടിയിലായാൽ അയാൾ എത്ര ഉന്നതനായാലും ശിക്ഷ ഉറപ്പാണ്. കുറഞ്ഞ അളവിലാണ് മയക്കുമരുന്ന് കണ്ടെത്തുന്നതെങ്കിൽ ജയിൽ ശിക്ഷയ്ക്കൊപ്പം കനത്ത പിഴയും അടയ്ക്കേണ്ടി വരും. കൂടിയ അളവിൽ കണ്ടെത്തുകയാണെങ്കിൽ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കരുത്. വിദേശികളെന്നോ സ്വദേശികളെന്നോ ഉള്ള ഇളവുകളൊന്നും പ്രതീക്ഷിക്കുകയും അരുത്. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് പോലും ഇവിടെ കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്ന് ഓർക്കുക. അടുത്തത് ചൈന. നമ്മുടെ അയൽ രാജ്യമായ ചൈനയിലും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് കഠിന ശിക്ഷയാണ് നിലവിലുള്ളത്. മയക്കുമരുന്നുമായി ഒരു വ്യക്തി പിടിയിലായാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള പുനരധിവാസ കേന്ദ്രത്തിൽ നിശ്ചിത കാലയളവ് കഴിയേണ്ടി വരും. മറ്റൊരു ശിക്ഷയേക്കാൾ കഠിനമായിരിക്കും ഇവിടുത്തെ ജീവിതം. പുനരധിവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന 90% പിന്നീട് മയക്കുമരുന്നെന്ന് കേട്ടാൽ തന്നെ പേടിച്ചോടും. കൂടിയ അളവിൽ പിടികൂടുകയാണെങ്കിൽ വധശിക്ഷ തന്നെയെന്ന് ഉറപ്പിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സർക്കാരിനും എതിര് നിൽക്കുന്നവരെ ഇല്ലാതാക്കാൻ മയക്കുമരുന്ന് കേസിൽ പെടുത്താറുണ്ടെന്ന ആക്ഷേപവുമുണ്ട്. അടുത്തത് വിയറ്റ്നാം. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ വിയറ്റ്നാമിലും മയക്കുമരുന്ന് കടത്തിനെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. 1.3 പൗണ്ടിൽ കൂടുതൽ മയക്കുമരുന്ന് പിടികൂടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വധശിക്ഷ ഉറപ്പാണ്. അടുത്തത് ഇറാൻ. ക്രിമിനൽ കുറ്റങ്ങളോട് ഒരു മയവും കാണിക്കാത്ത ഇറാനിൽ അതിനേക്കാൾ ഗൗരവത്തോടെയാണ് മയക്കുമരുന്ന് കടത്തിനെയും ഉപയോഗത്തിനെയും കാണുന്നത്. ദൈവനിന്ദ, രാജ്യദ്രോഹം എന്നിവ കൈകാര്യം ചെയ്യുന്ന ഇസ്ലാമിക് റവല്യൂഷണറി കോടതിയുടെ അധികാരപരിധിയിൽ മയക്കുമരുന്ന് കടത്തും ഉപയോഗവും ഉൾപ്പെടുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്നതിൽ രണ്ടാം സ്ഥാനത്തുള്ള ഇറാനിൽ വധശിക്ഷ തന്നെയാണ് മയക്കുമരുന്ന് കേസുകൾക്കും ലഭിക്കുന്നത്. തീരെ കുറഞ്ഞ അളവിലാണെങ്കിലും ശിക്ഷയിൽ കാര്യമായ കുറവൊന്നും ഉണ്ടാവില്ല. അടുത്തത് UAE. മയക്കുമരുന്ന് ഉപയോഗത്തെ വളരെ അസഹിഷ്ണുതയോടെ കാണുന്ന രാജ്യങ്ങളിലൊന്നാണ് മലയാളി പ്രവാസികളേറെയുള്ള UAE. ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിലും ഡോക്ടറുടെ കുറിപ്പടി ഉപയോഗിച്ച് വാങ്ങാവുന്ന മരുന്നുകൾ പോലും ഇവിടെ പ്രശ്നക്കാരാണ്. ഇത്തരം മരുന്നുകൾ കൈവശമുണ്ടെങ്കിൽ അത് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. പിടികൂടുമ്പോൾ കൈവശം മയക്കുമരുന്നില്ലെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായാൽ ജയിൽ ശിക്ഷ ഉറപ്പാണ്. അടുത്തത് സൗദി അറേബ്യ. സൗദി അറേബ്യയിലെ മയക്കുമരുന്ന് വിൽപ്പനക്കാർക്ക് മിക്കപ്പോഴും വധശിക്ഷയാണ് നൽകുന്നത്. രാജ്യത്ത് മദ്യപാനം നിയമവിരുദ്ധമാണ്. മദ്യമോ മയക്കുമരുന്നോ കൈവശം വയ്ക്കുന്നതിനോ ഉപയോഗിക്കുന്നതിനോ പരസ്യമായ ചാട്ടവാറടി, പിഴ, നീണ്ട തടവ് അല്ലെങ്കിൽ വധശിക്ഷയും ലഭിച്ചേക്കാം.